ബ്രിട്ടനിലേക്ക് കഴിഞ്ഞ വർഷം മുതൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരും അവരുടെ കുടുംബാംഗങ്ങളും പ്രവേശിച്ചത് കെയർ വിസയിലാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ വിസ മുതലാക്കി യു കെയിലേക്ക് ഓടിയെത്തിയത്. കെയർ ഹോം ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും യു കെയുടെ മണ്ണിലേക്ക് എത്താനുള്ള അവസരം കാര്യമായി വിനിയോഗിച്ചതിന്റെ ഫലമായി കെയർ ജോലിക്കാർ യു കെയിലേക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് അപ്പാടെ വിലക്കേർപ്പെടുത്തുകയാണ് ഗവൺമെന്റ്. യു കെയിലേക്കുള്ള ഹെൽത്ത് കെയർ വർക്കർമാരുടെ വരവിനെ ഇത് സാരമായി ബാധിക്കുമെന്നാണ് മേഖലയിൽ നിന്നുള്ള വർത്തമാനം. എന്നാൽ കൺസർവേറ്റീവുകൾ നടപ്പിലാക്കിയ ഈ നയത്തിൽ നിന്നും യാതൊരു വ്യതിചലനവും ലേബർ ഉദ്ദേശിക്കുന്നില്ല എന്ന് വെസ് സ്ട്രീറ്റിംഗ് വ്യക്തമാക്കി. ഹെൽത്ത് കെയർ ജോലിക്കാരുടെ വിദേശ ആശ്രിതരെ ബ്രിട്ടനിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ഗവൺമെന്റ് നയത്തിൽ മാറ്റം വരുത്താൻ ആലോചിക്കുന്നില്ല എന്നാണ് ഷാഡോ ഹെൽത്ത് സെക്രട്ടറി സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ തലമുറകളിൽ എൻ എച്ച് എസിനെ വളർത്തിയത് വിദേശ ജീവനക്കാരാണ്. ഇത് യു കെയുടെ ഭാഗ്യവുമാണ്. എന്നാൽ ഇതോടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും വിദേശ ജോലിക്കാരും അമിത ആശ്രയത്വം രൂപപ്പെട്ടു, സ്ട്രീറ്റിംഗ് ചൂണ്ടിക്കാണിച്ചു. നിയമപരമായ കുടിയേറ്റം കൈവിട്ട് കുതിച്ചതോടെയാണ് മന്ത്രിമാർ കെയർ ജീവനക്കാരുടെ ഡിപ്പെൻഡൻസിനെ വിലക്കിയത്. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയാലും ഈ നയത്തിൽ മാറ്റം വരുത്തില്ല എന്ന് സ്ട്രീറ്റിംഗ് വ്യക്തമാക്കി. ഷാഡോ ഹോം സെക്രട്ടറിക്ക് കാര്യങ്ങൾ എളുപ്പമാകുന്ന തരത്തിൽ സ്വദേശി ജീവനക്കാരെ വളർത്തിയെടുക്കുക തന്നെയാണ് തന്റെ ഉദ്ദേശമെന്ന് ലേബർ ഭരണത്തിലെത്തിയാൽ ഹെൽത്ത് സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന സ്ട്രീറ്റിംഗ് കൂട്ടിച്ചേർത്തു. News desk, Magnavision.